ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? നല്ല നാടൻ വാള മീൻ കറി, നല്ല മുളകിട്ട് നല്ല എരിവുള്ള നാടൻ വാള മീൻ കറി കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ മീൻകറി ഉണ്ടാക്കുന്നത്. കഴിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. പണ്ട് വീട്ടിലായിരുന്നപ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്നത് കഴിക്കുക എന്നല്ലാണ്ട് ഉണ്ടാക്കുന്ന കാര്യം അങ്ങനെ മടി പിടിച്ചിരുന്നിട്ടേ ഉള്ളൂ. ഉണ്ടാക്കാൻ അറിയാമെങ്കിലും മടി പിടിച്ച് അങ്ങനെ ഇരുന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം നമുക്ക് അങ്ങനെ മടി പിടിച്ചിരിക്കാൻ പറ്റിയല്ലോ. നമുക്ക് വേണ്ടുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് നല്ലൊരു അടിപൊളി വാളമീൻ കറിയാട്ടോ വെക്കുന്നത്. പണ്ട് വീട്ടിലായിരുന്നപ്പോൾ പപ്പയും ഞാനും മീൻ പിടിക്കാനൊക്കെ പോകുമായിരുന്നേ. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് മിക്കപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന ഒരു മീനായിരുന്നു കേട്ടോ ഈ വാളമീൻ എന്ന് പറയുന്നത്. അന്നേരം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ മീൻ വലിയ പഞ്ഞമൊന്നും ഇല്ലായിരുന്നു. വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും ചില നേരം മടുപ്പ് തോന്നി നമ്മളങ്ങനെ കഴിക്കാണ്ടിരിക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മീനിൻ്റെയൊക്കെ ഒരു വില അങ്ങോട്ട് മനസ്സിലായത്. കാരണം ഇവിടെ അധികം അങ്ങനെ മീനും കാര്യങ്ങളും ഒന്നും മേടിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കിട്ടുമ്പോഴത്തേക്കും നല്ലൊരു അമൃതാണ്, അമൃത്. എന്തൊരു സാധനമാണെങ്കിലും നമുക്ക് കിട്ടാതിരുന്ന് കിട്ടുമ്പോഴാണല്ലോ അതിൻ്റെ വില അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്ക് ഈ മീനിൻ്റെ കാര്യവും കേട്ടോ. അപ്പോഴത്തേക്കും ദേ നല്ല തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പൊക്കെ, അരപ്പല്ല മസാലയൊക്കെ. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമല്ലേ. കണ്ടില്ലേ, നല്ല വൃത്തിക്ക് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കിടക്കുന്നത് അതിൻ്റെ നെയ്യാട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ, നെയ്യാണ്. അപ്പോൾ അതും കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മുക്കി കൊടുക്കാം. ആ ഇത് മുക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതിലേക്കങ്ങ് ഇതാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ അങ്ങോട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ നല്ല മുളകൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചോറിലേക്ക് ഒഴിച്ചങ്ങ് കഴിച്ചാലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഈ മീൻ ആർക്കൊക്കെ ഇഷ്ടമെന്ന് വെച്ചാൽ ഒന്ന് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.